ഹലോ, അനന്തുവാണ്. അപ്പോൾ നമ്മളിതൊരു പുതിയ വല മേടിച്ചിട്ടുണ്ട്. നമ്മളന്ന് പറഞ്ഞില്ലേ, നമ്മളൊരു പുതിയ വല മേടിക്കും, നമ്മുടെ കീറിപ്പോയുണ്ട്. നമ്മൾ എടത്വായി പോയാണ് വലയൊക്കെ മേടിച്ചത്. മേടിക്കുന്ന വീഡിയോയോ പോകുന്ന വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല. കാരണം അത് പെട്ടെന്ന് നമ്മളൊന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ചേട്ടൻ താണ്ട ഫസ്റ്റ് വല വീശാൻ പോവാണ്. നമ്മൾ വല മേടിച്ചുകൊണ്ട് എല്ലാം ഉദ്ഘാടനം. അപ്പോൾ ഈ പഴയ ആൾക്കാർ പറയും, നമ്മൾ ഈ വല, പുതിയ വല നമ്മൾ വീശുന്ന സമയത്ത് അതിൽ ചെതുമ്പലുള്ള മീനെ കിട്ടണമെന്ന് പറയും. അപ്പം പഴയ ആൾക്കാർ പറഞ്ഞ പോലെ തന്നെ വല വീശി അതിൻ്റെ അകത്ത് ചെതുമ്പലുള്ള മീനുണ്ടായിരുന്നു, ഒന്ന് രണ്ട് പരലുണ്ടായിരുന്നു. നമ്മളത് അതിനൊന്നും കാണിക്കുന്നില്ല. അപ്പം നമ്മുടെ വലയുടെ ഉദ്ഘാടന വീശ് കഴിഞ്ഞു. അപ്പം ചേട്ടച്ചാര് വലിക്കുന്നു. അപ്പം അത് വലിച്ച് കരയിലോട്ട് കയറ്റുകയാണ്. ഫസ്റ്റ് വലയായിരുന്നു. നല്ല രീതിയിൽ തന്നെ വല വിരിഞ്ഞു. വലയ്ക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പം നമ്മുടെ അമ്പാടിക്ക് വീശണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അപ്പം വള്ളം ഞങ്ങളുടെ ആറ്റിലോട്ടിട്ട് പോള കൂടുതലായതുകൊണ്ട് അമ്പാടി ഇതാണ്ട് വീശാൻ പോവാണ്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് മെയിൻ വീശുകാർ. അപ്പോൾ അത് നമ്മൾ വള്ളത്തേന്നാണ് എടുത്തത് വീഡിയോ. അപ്പോൾ അത്യാവശ്യം അടിപൊളിയായിട്ട് അവനും വല വിരിച്ച് വീശിയിട്ടുണ്ട്. കാരണം വലയ്ക്ക് ഇത്തവണ നമ്മുടെ പഴയ വലയേക്കാളും ഈ വലയ്ക്ക് നീളക്കൂടുതലാണ്. 7.5 മുഴമുണ്ട് നീളം. ഏകദേശം ഒരു 5 കിലോ മണിഭാരമുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് വരും. അവിടെ നമ്മുടെ എൻ്റെ വല്യച്ഛനെ, ഞങ്ങളുടെ ഒരു ഫാമിലി ഉള്ള ബന്ധുക്കളുണ്ട്. അവർ റോഡിലെങ്ങാണ്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അച്ഛനെ കണ്ട് നിന്നാണ്. അപ്പോൾ അവരെല്ലാം അവിടെ നിൽപ്പുണ്ട്. അപ്പം അവനും വീശിയ വല പയ്യെ വള്ളത്തിൽ തന്നെ നിന്ന് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത്യാവശ്യം നല്ല ഇത്രയും വെയിറ്റ് വരുമ്പോൾ വല നനയും കൂടി ചെയ്യുമ്പോൾ നല്ല വെയിറ്റ് വരും. ന്യായമായിട്ട് നല്ല വെയിറ്റ് നമുക്ക് വരും. അപ്പോൾ വീശുന്ന ഒരാൾക്ക് അറിയാം, വല നനഞ്ഞു കഴിയുമ്പോൾ ഒരു 7.5 മുഴവും 5 കിലോ മണിഭാരമുള്ളൊരു വല നനഞ്ഞു കഴിയുമ്പോൾ എന്തുമാത്രം സ്ട്രെയിൻ നമുക്ക് വീശുമ്പോൾ വരുമെന്നുള്ള കാര്യം അറിയാൻ പറ്റും. അപ്പം അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ അതേ കോല മുരശുണ്ട്. ഉപ്പുവെള്ളം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കോലയൊക്കെ കിട്ടുന്നുണ്ട്. വലിയ മീനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പം ബാക്കി പുതിയ വലയും കൂടെയുള്ള ഫിഷിങ് അടുത്ത ദിവസം വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഇനി കാണുന്നവരെ ബായ്.